പത്ത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ കോഴിക്കോട് കല്ലുത്താൻ കടവിലെ ഫ്ളാറ്റ് കോളനി നിവാസികൾക്ക് മുഖ്യമന്ത്രി കൈമാറി.
ഇന്നിപ്പോൾ നാല് വർഷം പോലും പൂർത്തിയാകുന്നതിന് മുൻപ് ഫ്ളാറ്റിനുള്ളിൽ ഒന്നുറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്.
ഇപ്പം നമുക്ക് ഇതിൻ്റെ മുകളിൽ കിടന്നുറങ്ങാൻ പേടിയാണ്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴാണ് പൊളിഞ്ഞ് വീഴാന്ന് നമുക്കറിയില്ല.
അല്ലറ ചില്ലറ കുറവുകൾ ഏതൊരു പ്രൊജക്റ്റുകൾ വരുമ്പോൾ ചിലപ്പോൾ ഉണ്ടാകും. അത്തരം കുറവുകൾ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അത് പരിഹരിച്ചു പോവുക എന്നുള്ളതാണ് ഏതൊരു ഗവൺമെന്റും ചെയ്യേണ്ടത്.
മുൻപ് കോളനിയിൽ താമസിക്കുമ്പോൾ രണ്ടും മൂന്നും മുറികളിൽ താമസിച്ചിരുന്ന ആളുകൾക്ക് രണ്ട് മുറികളും മറ്റ് നല്ല സൗകര്യങ്ങളും ഉറപ്പ് നൽകിക്കൊണ്ടാണ് അവരെ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷെ ഇവിടെ അവരെത്തിയപ്പം മനസ്സിലാകുന്ന ഈ കെട്ടിടത്തിന് ഒരു നമ്പർ പോലുമില്ല. മാത്രമല്ല ഇതിന്റെ ഉടമസ്ഥാവകാശം ഇവരുടെ കയ്യിലുമല്ല. കിട്ടിയതോ തീരെ സൗകര്യമില്ലാത്ത ഏത് സമയവും പൊളിഞ്ഞു വീഴാവുന്ന ഒരു ഫ്ലാറ്റും.
ഫ്ളാറ്റിലെ ദുരവസ്ഥ പുറത്തുവന്നതോടെ കോർപ്പറേഷന്റെ പൊതുമരാമത്ത് വിഭാഗം സ്ഥലത്തെത്തി പരിശോധന നടത്തി.
என்னடா கட்டி வச்சுக்கிறீங்க? தொட்டாலே தூளா.
ഇത് കേരളമാണ്.
ഉറപ്പാണ് വികസനം, ഉറപ്പാണ് എൽ ഡി എഫ്.